നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കർത്താവ് നമുക്ക് ഒരു വർഷം കൂടി അനുവദിച്ച് തന്നിരിക്കുകയാണ്. ലൂക്കാസ് സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ എട്ടാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ഒരു യജമാനനും കൃഷിക്കാരനും തമ്മിലുള്ള സംഭാഷണമാണ് അവിടെ നമ്മൾ കാണുന്നത്. അവിടെ നമ്മൾ വായിക്കുകയാണ്, ഒരു വർഷം കൂടെ അത് നിൽക്കട്ടെ, അതിൻ്റെ ചുവട് കിളച്ച് ഞാൻ വളമിടാം, മേലിൽ അത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. വളരെ കർശനമായ രീതിയിൽ യജമാനൻ കൃഷിക്കാരനോട് പറയുന്ന വാക്കുകളാണ് നമ്മളവിടെ കാണുക. ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ആണ് നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് നിരവധി പേര് ഈ ലോകത്ത് വളരെ പെട്ടെന്ന് തന്നെ മരിച്ചു പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നിരവധി പേര് മരിക്കുമ്പോൾ ഒരു വ്യക്തി ഈ ലോകത്ത് നിന്ന് വേർപെട്ടു പോയി എന്നുള്ള ഒരു വേദന എന്നുള്ളതിനേക്കാൾ ഉപരി ഈ ആത്മാവ് എവിടേക്കാണ് പോയത് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ചിന്ത അധികമാർക്കും ഇല്ല എന്നുള്ളതാണ്. ആ വ്യക്തി സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ പോയിരിക്കുന്നത്? ആ വ്യക്തിയുടെ ജീവിതം ദൈവഹിതപ്രകാരമുള്ളതായിരുന്നു. ആ വ്യക്തി ദൈവത്തെ ശരിയായ രീതിയിൽ, പ്രത്യേകിച്ച് യേശു ക്രിസ്തുവിനെ ക്രിസ്തുവിനെ ശരിയായ രീതിയിൽ അറിഞ്ഞിട്ടാണോ മരണമടഞ്ഞത് എന്നുള്ളതൊക്കെ ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുന്ന ഒരു കാര്യമാണ്. മാമോദീസായിലൂടെ ഒരു വ്യക്തി സഭയിലേക്ക് പ്രവേശിച്ച് ക്രിസ്തുവിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കി ക്രിസ്തുവിൽ ആശ്രയിച്ച് ജീവിക്കേണ്ട മനുഷ്യൻ ഇന്ന് വളരെ ദയനീയമായ രീതിയിൽ പാപത്തിനും പൈശാചിക അടിമത്തങ്ങൾക്കും വിധേയപ്പെട്ട് മരണമടഞ്ഞു പോകുന്ന നമുക്ക് കാണുവാൻ സാധിക്കും.
പല രീതിയിലുള്ള മരണങ്ങൾ ലോകത്ത് സംഭവിക്കുന്നുണ്ട്. എങ്ങനെ മരിച്ചാലും ഈ മനുഷ്യൻ്റെ ആത്മാവ് തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. എന്നാൽ പിശാചിൻ്റെ ആഗ്രഹം തനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ട് വച്ചിരിക്കുന്ന നരകത്തിൽ അവരെത്തിച്ചേരുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഫലം തരുന്ന ഒരു അത്തിവൃക്ഷമാണോ നമ്മൾ, അതോ ഫലം തരാത്ത ഒരു അത്തിവൃക്ഷമാണോ നമ്മളെന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിരവധിയായ ആത്മീയ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി നാം ഒരുങ്ങേണ്ട ഒരു കാലഘട്ടമാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇത്രയും വർഷക്കാലം നാം ഭൂമിയിൽ ജീവിച്ചിട്ട് യേശുക്രിസ്തുവിന് എന്നെക്കൊണ്ട് എന്തു പ്രയോജനമുണ്ടായി എന്ന് ഓരോ ക്രിസ്ത്യാനിയും ചിന്തിക്കുക കൂടി വേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുക. അപ്പോൾ ആ ഒരു മേഖല നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കി കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഇനി ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്ത്യാനി ആയിരിക്കാം, പക്ഷേ ക്രിസ്തു ആഗ്രഹിച്ചതുപോലെയുള്ളൊരു ജീവിതം നയിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇനിയുള്ള കാലഘട്ടമെങ്കിലും ക്രിസ്തു ആഗ്രഹിക്കുന്നൊരു ജീവിതം നയിക്കുവാൻ തക്കവിധം നമ്മൾ ഒരുങ്ങുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മദർ മേരി മിനിസ്ട്രിയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒരു പ്രത്യേകത യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി, ഒന്നാമത്തെ വരവിന് വേണ്ടി, ഒന്നാമത്തെ വരവ് കഴിഞ്ഞു, ഇനി രണ്ടാമത്തെ വരവിന് വേണ്ടി ദൈവജനത്തെ ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് മനുഷ്യകുലത്തിന് വേണ്ടി എന്തു ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നൊരു വ്യക്തിക്ക് മാത്രമേ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ദൈവസന്നിധിയിൽ ദൈവവചനം പറയുന്നത് പോലെയുള്ള ആത്മീയ ശുശ്രൂഷകളാണ് നമ്മൾ ചെയ്യുക. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതോടൊപ്പം തന്നെ പങ്കുവെച്ചും കൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ വരുന്ന ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ് ദിവസങ്ങളിൽ നമ്മളൊരു Onlineധ്യാനം എല്ലാ മാസവും വയ്ക്കുന്നത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ഉപവാസ പ്രാർത്ഥന, ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന, അത് ഗൂഗിൾ മീറ്റ് വഴിയാണ്, ഓൺലൈനായിട്ടാണ്. അത് മാർച്ച് മൂന്നാം തീയതി നോമ്പ് ആരംഭിക്കുന്നതോടുകൂടി ഉപവാസ പ്രാർത്ഥനയും ആരംഭിക്കുകയാണ്. ആർക്കെങ്കിലും ഈ നോമ്പിൽ ഇരുപത്തൊന്ന് ദിവസം ദൈവവചനം ധ്യാനിച്ചും പ്രാർത്ഥിച്ചും ത്യാഗപ്രവർത്തികളിലൂടെയൊക്കെ, ത്യാഗമെന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തെ പീഡിപ്പിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി കർത്താവ് ദൈവവചനത്തിൽ എങ്ങനെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലൂടെയെല്ലാം നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ മാർച്ച് മൂന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയാണ് ആ ശുശ്രൂഷ ഉള്ളത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ നിർദ്ദേശങ്ങളും കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളത് കഴിഞ്ഞുള്ള ഉപവാസ പ്രാർത്ഥന മരിയാശ്രമത്തിൽ വെച്ച് തന്നെ നടത്തുവാനാണ് ആഗ്രഹിക്കുക. ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിക്കുന്നതും ഓൺലൈൻ ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ടുള്ള ചില സംവിധാനങ്ങൾ ഒരുക്കുന്നതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പങ്കുവച്ചിരുന്നു കഴിഞ്ഞു പോയ രണ്ട് ശുശ്രൂഷകളിൽ. അത് കാണാത്തവർ അതൊന്ന് കയറി കാണുന്നത് നല്ലതാണ്. ആമുഖ മേഖലകളിൽ അത് നിങ്ങൾക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രാർത്ഥിക്കുവാനുള്ള സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുവാൻ വരുന്നവർക്ക് താമസിക്കാനുള്ള സംവിധാനങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. എല്ലാം നമ്മൾ ആരംഭമായിട്ട് തന്നെ തുടങ്ങിക്കൊണ്ട് ഓരോന്ന് ഓരോന്നായിട്ട് ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകൾ അവയെല്ലാം ഓർക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദയവായിട്ട് ഞങ്ങളെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. മറ്റൊന്ന്, നമ്മളെല്ലാ മാസവും ഒരു ജാഗരണ പ്രാർത്ഥന കഴിഞ്ഞ ഈ ജനു കഴിഞ്ഞ ഡിസംബറിൽ നമ്മൾ നടത്തി. ജനുവരി മുതൽ എല്ലാ മാസവും ഒരു ശനിയാഴ്ച രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് കൂടി, സാധിക്കുന്നവർ ഒരുമിച്ച് കൂടി ഒരു ജാഗരണ പ്രാർത്ഥന, രാത്രി പ്രാർത്ഥന നടത്തുന്നുണ്ട്. സാധാരണ മുൻപുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് പലയിടത്തും ഇല്ലാതെ കിടക്കുന്നൊരു കാര്യമാണ്. ഇന്ന് പലയിടത്തും ഉണ്ടെങ്കിലും ജാഗരണ പ്രാർത്ഥന പേരുണ്ടെങ്കിലും എട്ട് മണി തൊട്ട് പത്ത് മണി വരെയൊക്കെ നടത്തി അങ്ങ് തീർക്കുകയാണ്. നമ്മൾ ചെയ്യുന്നത് രാത്രി എട്ട് മണിക്ക് ആരംഭിച്ചാൽ രാവിലെ അഞ്ച് മണി വരെ അവർക്ക് നമ്മൾ ഒരുമിച്ചിരുന്ന് ദൈവസന്നിധിയിൽ മധ്യസ്ഥം വഹിച്ചും അല്ലാതെയൊക്കെ പ്രാർത്ഥിക്കുകയാണ്. രാത്രി എട്ട് മണി മുതൽ രാവിലെ അഞ്ച് മണി വരെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നേരത്തെ അറിയിക്കണം. അത് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഇരുപത്തഞ്ചാം തീയതി വിളിച്ചറിയിച്ചാൽ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇരുപതാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ, ജനുവരി ഇരുപതാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ ദയവായിട്ട് ഇവിടെ ഡിസ്ക്രിപ്ഷനിലും അല്ലാതെ ഇതിനകത്തും നിങ്ങൾ എഴുതി കാണിക്കുന്നുണ്ട് നമ്പറുകൾ, അതിനകത്ത് നിങ്ങൾ വിളിച്ച് അത് വരുന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. എവിടെയാണ്, എപ്പോൾ വരണമെന്നൊക്കെ അറിയാൻ വേണ്ടി. താല്പര്യമുള്ളവർ മാത്രം വിളിച്ചാലും മതി. വരുവാൻ താല്പര്യമുള്ളവർ മാത്രം. ചിലർ ചിലപ്പോൾ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വിളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഇന്ന പ്രാർത്ഥനയ്ക്ക് വരാൻ താല്പര്യമുണ്ട്, ജാഗരണ പ്രാർത്ഥനയ്ക്കാണെങ്കിൽ അതിന് വരാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് വിളിക്കുക. ഓൺലൈൻ ധ്യാനത്തിനാണെങ്കിൽ ഓൺലൈൻ ധ്യാനത്തിനാണെന്ന് പറഞ്ഞ് ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് ദിവസം തീയതികളിലാണ് രാത്രി ഏഴ് മണി മുതൽ പത്ത് മണി വരെയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത, കഴിഞ്ഞ പ്രാവശ്യങ്ങൾ നടത്തിയതുപോലെയുള്ള ധ്യാനമല്ല, അന്ത്യകാല പ്രത്യേകതയും യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവും എന്നുള്ള മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും അതിനകത്ത് പങ്കുവയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് ഒരുങ്ങാൻ താല്പര്യമുള്ളവരെയും അന്ത്യകാലത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെയൊക്കെ അതിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് അതിൽ പങ്കെടുക്കാവുന്നതാണ് എന്നൊന്ന് ഓർമ്മി ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ലൂക്കാസ് സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ആറ് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. ഫലം തരാത്ത അത്തിവൃക്ഷത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അവിടെ ഞാനൊന്ന് വേഗം വായിച്ചു പോകാതെ, ഒരുപാട് വായിച്ചു കേട്ട വചനഭാഗമാണെങ്കിലും ചില മേഖലകൾ ചിലപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാതെ പോയതുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുവാൻ ഈ വചനഭാഗങ്ങൾ വായിച്ചു പോകുമ്പോൾ നമുക്ക് സാധിക്കട്ടെ. അവൻ ഈ ഉപമ പറഞ്ഞു. ഉപമയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യാഥാർത്ഥ്യത്തെ കാണിക്കുവാൻ വേണ്ടി കർത്താവ് ചില സാഹചര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വൃക്ഷങ്ങളോ അല്ലെങ്കിൽ ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വെച്ചും കൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഈശോ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പുറമേ ഉള്ളവർക്കാണ് ഉപമയുള്ളത്, എന്നാൽ അകമേ ഉള്ളവർക്ക് ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ രഹസ്യങ്ങളുണ്ട്, ഉപമയുടെ അർത്ഥങ്ങളുണ്ട് പലതും. അപ്പോൾ നമ്മളതൊന്ന് മനസ്സിലാക്കുകയാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു, അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു, എന്നാൽ ഒന്നും കണ്ടില്ല. അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, മൂന്ന് വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അത് വെട്ടിക്കളയുക, എന്തിന് നിലം പാഴാക്കണം? കൃഷിക്കാരൻ അവനോട് പറഞ്ഞു, യജമാനെ, ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ, ഞാൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം, മേലിൽ അത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. പ്രിയമുള്ളവരെ, ഈ അത്തിവൃക്ഷത്തിനു വേണ്ടി പണം മുടക്കിയ, അതിനു വേണ്ടിയിട്ട് ആ അത്തിവൃക്ഷം കൊണ്ടുവന്ന് വെച്ചുപിടിപ്പിച്ചത്, അത് വളർന്നു വരാൻ കുറേ വർഷങ്ങളെടുത്തു. ഫലങ്ങൾ കായ്ക്കുന്നതിന് മുമ്പ് ഒരു വളർച്ച ആവശ്യമാണല്ലോ. അപ്പോൾ ഫലം എത്തുന്നതിന് മുമ്പുള്ള വളർച്ചയുടെ സമയങ്ങളിൽ നമുക്കറിയാം, ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിക്കുമ്പോൾ അതിന് വളമിടുന്നു, അത് കൃഷിക്കാരനെ കൊണ്ട് ചെയ്യിക്കുന്നു, അവർക്കുള്ള കൂലി കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ യജമാനൻ ചെയ്യുകയാണ്. തൻ്റെ പറമ്പിൽ താൻ വിലയ്ക്ക് വില കൊടുത്ത് മേടിച്ചതോ അല്ലെങ്കിൽ പാട്ടത്തിനെടുത്തതുമായ പറമ്പിൽ അത് വയ്ക്കുമ്പോൾ, അങ്ങനെ ചിലവേറിയ ഒരു അവസ്ഥയിൽ അത് കൊണ്ടുവയ്ക്കുമ്പോൾ ആ യജമാൻ്റെ ഒരു ആഗ്രഹം ഇതാണ്, ഇതിൽ നിന്ന് ഫലം കിട്ടണം എനിക്ക്. അതാണ് യജമാനൻ ആഗ്രഹിക്കുക. അതിനുവേണ്ടി ക്ഷമയോടെ യജമാനൻ കാത്തിരിക്കുകയാണ്.
അപ്പോൾ യജമാനൊരാഗ്രഹമുണ്ട്, നല്ല ഫലങ്ങൾ അതിൽ നിന്ന് ലഭിക്കണം. നമ്മളെപ്പോലെ നമ്മളൊന്ന് ഓർത്തു നോക്കിയാൽ അറിയാൻ പറ്റും, നമ്മളെ ഈ ഭൂമിയിലേക്ക് കർത്താവ് കൊണ്ടുവന്നു, ഈ ഭൂമിയിൽ നമ്മളെ ജനിപ്പിച്ചു, ആരോഗ്യമുള്ളവരാക്കി, വിദ്യാഭ്യാസം തന്നു, സമ്പത്ത് തന്നു, കഴിവ് തന്നു, എല്ലാം നൽകി. എന്നിട്ടും നല്ല ഫലം കായ്ക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ എന്ന് ഓരോ വ്യക്തിയും ചിന്തിക്കണം. നല്ല ഫലം എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് യജമാനൻ ആഗ്രഹിക്കുന്ന ഫലം കായ്ക്കുന്ന വ്യക്തിയാണോ ഞാൻ. എന്തെങ്കിലും ഒരു ഫലം കായ്ച്ചാൽ പോരാ. നമ്മൾ ബൈബിൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ലൂക്കാ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപതിലും മത്തായി സുവിശേഷത്തിലും നമ്മൾ മൂന്നാം അധ്യായത്തിലൊക്കെ കാണുന്നു, വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ട് കഴിഞ്ഞു, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടിത്തീയിൽ എറിയപ്പെടും. അപ്പം ഇവിടെയെല്ലാം നല്ല ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം അങ്ങനെ നല്ല ഫലം തേടി വരികയാണ്. ആ നല്ല ഫലം തേടി വരുമ്പോൾ മൂന്ന് വർഷമായിട്ട് വരുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടെ വരുന്നത്. കാരണം ഇപ്രാവശ്യമെങ്കിലും ഒരു ഫലം കാണും. ഒരു പ്രാവശ്യം വന്ന് നോക്കി, ചിലപ്പോൾ പാകമായി കാണത്തില്ലായിരിക്കാം, ഒരു വർഷം കൂടെ കാത്തിരിക്കാം, നിൽക്കട്ടെ. വീണ്ടും വന്ന് നോക്കി, അടുത്ത വർഷം കൂടെ നിൽക്കട്ടെ. അങ്ങനെ മൂന്ന് വർഷം നിൽക്കുകയാണ്. മൂന്ന് വർഷം വന്ന് നോക്കുകയാണ്. ഫലമില്ലാതെ വന്ന് നോക്കിയ സമയങ്ങളുണ്ട്, ഫലം പ്രതീക്ഷിക്കാതെ വന്ന്. പക്ഷെ ഫലം പ്രതീക്ഷിച്ച് വന്ന് നോക്കിയ സമയങ്ങളിൽ നിരാശയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഇത്രയും ത്യാഗം സഹിച്ചിട്ടും ഇത്രയും ബുദ്ധിമുട്ടിയിട്ടും എന്തിനാണ് ഈ നിലം പാഴാക്കി നിർത്തുന്നത്? അവിടെ വേറെ എന്തെങ്കിലും വെച്ച് പിടിപ്പിക്കാമല്ലോ. അപ്പം കൃഷിക്കാരൻ പറയുകയാണ്, ഈ കൃഷിയെല്ലാം ചെയ്ത് ഇതിനു വേണ്ടി വളരെയേറെ കാര്യങ്ങൾ ചെയ്ത നിരവധി വർഷങ്ങൾ ചുവട് കിളച്ച് വളമിട്ടതാണ്. ആ കൃഷിക്കാരൻ പറയുക, കഴിഞ്ഞ വർഷവും ഞാൻ വളമിട്ട് കാണും. ആ പറച്ചിൽ നമുക്കറിയാം. പ്രതീക്ഷയോടെ ചെയ്തത്. എന്നിട്ട് പറയുകയാണ്, ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ. നമ്മളെ നോക്കി കർത്താവ് പറയുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൂടി അത് നിൽക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഞാൻ നിന്നിട്ട് ആർക്കാണ് ഞാൻ ഫലം കൊടുത്തത്? ആർക്കാണ് ഞാൻ ഫലം കൊടുത്തത്? ആർക്കു വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചത്? എൻ്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിന് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? ചിലരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്, നൊവേനയ്ക്ക് പോകുന്നുണ്ട്, ജപമാല ചൊല്ലുന്നുണ്ട്. ഭയങ്കര കഷ്ടപ്പാടാണ്, ത്യാഗം സഹിച്ച് വണ്ടി കയറി ഒരുപാട് സ്ഥലത്തേക്ക് പോകുകയാണ്, ദീർഘദൂരം യാത്ര ചെയ്ത് ധ്യാനകേന്ദ്രങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഈശോയ്ക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? നമുക്ക് ചിന്തിക്കാം.
പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത് കൊണ്ട് ഈശോയ്ക്കല്ല പ്രയോജനം, നമുക്കാണ്. ജപമാല ചൊല്ലുന്നത് കൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കല്ല പ്രയോജനം, നമുക്കാണ്. നൊവേനയ്ക്ക് പോകുന്നതിൻ്റെ ലക്ഷ്യം നമ്മുടെ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടുക എന്നുള്ളതാണ്. നിയോഗ പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മൾ അർപ്പിക്കുമ്പോൾ അവിടെയൊക്കെ ലക്ഷ്യം നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടുക എന്നുള്ളതാണ്. പല ടൈപ്പ് പ്രാർത്ഥനാ രീതികളിൽ പങ്കെടുക്കുമ്പോഴും നാം ചിന്തിക്കുക, ജീവിതം ശരിയാകാതെ പ്രാർത്ഥനകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും പ്രാർത്ഥനകളുടെ എണ്ണം കൂട്ടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. ജീവിതത്തിൽ വലിയ ഫലങ്ങളൊന്നുമില്ല, ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ പ്രാർത്ഥനയിൽ ഒരുപാട് വർധനവ് വന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ കർത്താവ് ആഗ്രഹിച്ച ഒരു ഫലം സുവിശേഷ ശുശ്രൂഷ ചെയ്യുന്ന ഓരോ വ്യക്തിയെയും നോക്കി, എന്നെപ്പോലെയുള്ളതും അല്ലാത്തതുമായ വ്യക്തികളെ നോക്കി മത്തായി സുവിശേഷത്തിൽ പറയുന്ന വാക്കുകൾ നമുക്കറിയാം. ഏഴാം അധ്യായത്തിൽ അവിടെ പറയുകയാണ്, അവർ വന്നിട്ട് കർത്താവിനോട് പറയുന്നത്, കർത്താവേ കർത്താവേ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ, അന്തിക്രിസ്തുവും വരുന്ന ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. അവർ പറയാം, നിൻ്റെ നാമത്തിലാണ്, യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിച്ചു പ്രാർത്ഥിച്ചു, പ്രവചിച്ചു, പിശാചുക്കളെ ബഹിഷ്കരിച്ചു, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചു. കർത്താവ് നോക്കി പറഞ്ഞു, നിങ്ങൾ അനീതിയാണ് പ്രവർത്തിക്കുന്നത്, നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകണം. കാരണം എൻ്റെ വചനവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ജീവിതം നയിക്കുക നിങ്ങൾ, പക്ഷെ നിങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നാം ഈ കർത്താവിനെ തേടി ഓടിയിട്ട് ഇപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും കർത്താവ് ആഗ്രഹിച്ച എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്തിനാണ് ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടതെന്ന് ചോദിക്കുമ്പം അതിന് വ്യക്തമായൊരു ഉത്തരം പൗലോസ് അപ്പോസ്തലൻ തരുന്നുണ്ട്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പത്താം തീയതി പറയുന്നുണ്ട്, നാം ദൈവത്തിൻ്റെ കരവേലയാണ്. അന്ന് ആദ്യത്തെ കൈകൊണ്ട് മെനഞ്ഞതുപോലെ എന്നെയും നിങ്ങളെയും അദൃശ്യമായി നാം കണ്ടില്ലെങ്കിലും അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ കൃത്യമായ രീതിയിൽ അവിടുന്ന് മെനഞ്ഞിട്ടുണ്ട്. ഒരപ്പൻ്റെ അമ്മയുടെ കഴിവല്ല നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവാക്കപ്പെട്ടതോ അല്ലെങ്കിൽ രൂപീകൃതമാക്കപ്പെട്ടതോ കൃത്യമായ ആരോഗ്യമുണ്ടായതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സംഭവിച്ചതൊക്കെയാണ് അവിടെ വെച്ച്. അങ്ങനെ അവരെ കഴിവായിരുന്നെങ്കിൽ എത്രയോ മാതാവ് എത്രയോ പേർക്കിന്ന് വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാതിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുകയാണ് ദൈവത്തിൻ്റെ കരവേലയാണ്. ഇനി എന്തിനാ കർത്താവ് എന്നെ സൃഷ്ടിച്ചത്? വ്യക്തമായിട്ട് പറയുന്നു, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സത്പ്രവർത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം. നാം ചെയ്യാൻ വേണ്ടി, നമ്മൾ ചെയ്യാൻ വേണ്ടി മുൻകൂട്ടി ഒരുക്കിയ, ദൈവം മുൻകൂട്ടി ഒരുക്കിയ സത്പ്രവർത്തികളുണ്ട്. എന്ന് വെച്ചാൽ നല്ല പ്രവൃത്തി എന്നല്ല എൻ്റെ അർത്ഥം, ദൈവഹിത പ്രകാരമുള്ള പ്രവർത്തികളുണ്ട്. ആ പ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അപ്പം ക്രിസ്തുവിലൂടെയാണ് ഓരോ മനുഷ്യനും സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ക്രിസ്തുവിലൂടെ മാത്രമേ എനിക്കും നിങ്ങൾക്കും രക്ഷയുള്ളൂ എന്നെടുത്തു പറയുന്നത്, രക്ഷയുള്ളൂ എന്ന് എടുത്തു പറയുന്നത്. ക്രിസ്തുവിലൂടെ അല്ലാതെ നമുക്കാർക്കും രക്ഷയില്ല. സ്വർഗം സ്വന്തമാക്കാൻ പറ്റില്ല, പിതാവിൻ്റെ പക്കലെത്താൻ പറ്റില്ല. ഒരുപാട് വഴികൾ ചിലപ്പോൾ സ്വർഗത്തിലെത്താൻ വേണ്ടി പലരും പഠിപ്പിക്കുന്നുണ്ടാകാം. കത്തോലിക്കരും പഠിപ്പിക്കുന്നു, മറ്റ് സഭാവിഭാഗങ്ങളും പഠിപ്പിക്കുന്നു, പല മാർഗങ്ങളും രീതികളും ഉണ്ടാകാം. പക്ഷേ ഒരൊറ്റ വഴിയേ ഉള്ളൂ, പിതാവിൻ്റെ പക്കൽ സ്വർഗത്ത് പോകാൻ, യേശു ക്രിസ്തു. അപ്പം അങ്ങനെയെങ്കിൽ ആ യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ട വ്യക്തിയാണെന്ന ബോധ്യം നമ്മിലേക്ക് വന്നു കഴിയുമ്പോൾ നാം പിന്നെ അന്നു മുതൽ സത്പ്രവർത്തികൾ ചെയ്യും. പിതാവായ ദൈവം എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചത് എന്തിനാണോ അതിന് അനുസൃതമായ പ്രവർത്തികൾ ഞാൻ ചെയ്യാൻ തുടങ്ങും. ഇന്ന് നിരവധി പേര് മുരടിച്ച അവസ്ഥയിൽ കഴിയുകയാണ്. അവരൊരു ദിവസം ചിലപ്പോൾ ആരംഭിക്കുന്നത് രാവിലെ എഴുന്നേറ്റു, അവരൊന്ന് ശാരീരിക ശുദ്ധിയൊക്കെ വരുത്തി പള്ളിയിൽ പോകുന്നു, തിരിച്ച് അവിടെയുള്ളവരെയൊക്കെ ഒന്ന് കാണുന്നു, കുറച്ചു നേരം അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് ചിലപ്പോൾ അവർ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിക്ക് പോകുന്നു, പ്രായമുള്ളവരാണെങ്കിൽ വീട്ടിൽ തന്നെ ചിലപ്പോൾ ഇരിക്കുന്നു, മക്കളെ കൊച്ചുമക്കളെയൊക്കെ നോക്കുന്നു. അങ്ങനെ ചിലപ്പോൾ ടി വിയിലുള്ള ഇപ്പോൾ ഒരുപാട് ചാനലുകളുണ്ട്, ആത്മീയ ചാനലുകൾ നിരവധിയുണ്ട്. അതിലുള്ള പ്രോഗ്രാംസുകളൊക്കെ ശുശ്രൂഷകളും മറ്റ് പരിപാടികളുമൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് ഇടയ്ക്കുള്ള ചില പ്രാർത്ഥനകൾ ചൊല്ലുന്നു, രാത്രിയാകുമ്പോൾ ജപമാലയും മറ്റ് കുടുംബ പ്രാർത്ഥനയും ചൊല്ലുന്നു. അത് കഴിഞ്ഞ് കിടന്നുറങ്ങുന്നു. ചിലരാണെങ്കിൽ ഓരോ ദിവസവും ഓരോ നൊവേന സ്ഥലങ്ങളിലേക്കോ ഓരോ പ്രാർത്ഥനാലയത്തിലേക്കോ പോകുന്നു. പ്രിയമുള്ളവരെ, ഈ പോക്കുകൊണ്ട് ക്രിസ്തുവിന് എന്ത് പ്രയോജനം ഉണ്ടായി എന്നൊന്ന് ചിന്തിക്കുകയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. ഞാൻ ആരോടെങ്കിലും ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? കാരണം എൻ്റെ കാര്യം തന്നെ, എൻ്റെ രക്ഷയുടെ അനുഭവം തന്നെ ഒരു പെൻഡിങ് കിടക്കുക. പിന്നെ എങ്ങനെ എനിക്ക് ക്രിസ്തുവിനെക്കുറിച്ച് പറയാൻ സാധിക്കും എന്ന് ചിന്തിക്കുന്ന നിരവധി പേരുണ്ട്. കാരണം എൻ്റെ പ്രശ്നമൊന്ന് തീർന്നിട്ട് വേണമല്ലോ മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ക്രിസ്തു ഇടപെടും എന്ന് പറയുവാനായിട്ട്. ധ്യാനകേന്ദ്രങ്ങളെ മാറി മാറി, ധ്യാനഗുരുക്കന്മാരെ ശുശ്രൂഷകളെയും മാറി മാറി പരീക്ഷിച്ചിട്ടും എൻ്റെ പ്രശ്നങ്ങൾ മാറുന്നില്ലെങ്കിൽ, ഞാൻ ഇന്നും ദുരിതത്തിലാണെങ്കിൽ ആ ദുരിതത്തിൻ്റെ കാരണം ബൈബിൾ വ്യക്തമായിട്ട് പറയുന്നു. ഒന്ന് കൊറിന്ത്യോസ് ഒൻപതാം അധ്യായം പതിനാറാം തിരുവചനം, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്.
ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. ഇന്ന് ഒരുപാട് പേര് ധ്യാനം കൂടാൻ ദുരിതവുമായിട്ടാണ്, ദുരിതവും മാറാൻ ആ ധ്യാനത്തിന് പോയത്. പക്ഷേ അവർ അടുത്ത ഒരു ദുരിതവുമായിട്ടാണ് തിരിച്ചു പോരുന്നത്. കാരണം അവർ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ ആ ദുരി താൻ കേട്ട, തങ്ങൾ കേട്ട, തങ്ങൾ മനസ്സിലാക്കിയ, തങ്ങൾ അനുഭവിച്ച ക്രിസ്തുവിനെക്കുറിച്ച് അവർ പ്രസംഗിക്കുന്നില്ലെങ്കിൽ, ആരോടും പറയുന്നില്ലെങ്കിൽ അവർ ദുരിതത്തിലാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സമയം പ്രയോജനപ്പെടുത്തണം. എഫേസ്യർക്കെഴുതിയ ലേഖനം അഞ്ചിൻ്റെ പതിനാറ് നമ്മൾ വായിക്കുന്നുണ്ട്, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്, നിങ്ങളുടെ സമയം പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്തണം. മത്തായി സുവിശേഷം പത്തിൻ്റെ മുപ്പത്തിരണ്ട്. പലരും ഈ ധ്യാനം കൂടി സാക്ഷ്യാനുഭവം കിട്ടിയതിന് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഈ വചനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അതല്ല കർത്താവ് ഉദ്ദേശിച്ചത്. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. ഈശോ പറയുക, മനുഷ്യരുടെ മുമ്പിൽ യേശുവിനെ എങ്ങനെ ഏറ്റുപറയുക? യേശു കർത്താവാണെന്നും രക്ഷകനാണെന്നും സൗഖ്യദായകനാണെന്നും പാപമോചകനാണെന്നും ശാപത്തിൽ നിന്ന് വിടുവിക്കുന്നവനാണെന്നും ഒക്കെയുള്ള ഒരു പറച്ചിലാണ് നമുക്ക് ആവശ്യം. നമ്മൾ പലപ്പോഴും നമ്മുടെ ശരീരത്തിലെ മാറ്റങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ആത്മാവിനെ രക്ഷിച്ച, നമ്മുടെ ജീവനെ രക്ഷിച്ച, നമ്മുടെ ജീവിതത്തിനൊരു പുതിയ അർത്ഥം നൽകിയ കർത്താവിനെ പറയുന്നില്ല. ഇനി മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളി പറയുന്നത് എന്താ? ഓ, ഒരുപാട് പ്രാർത്ഥിക്കാൻ പോയി, ഒരുപാട് ധ്യാനം കൂടി, ഒരു ഗുണവുമില്ല, ഇതെല്ലാം പറ്റിപ്പ, ഇതെല്ലാം തട്ടിപ്പ എന്ന് പറയുന്ന കുറേ മനുഷ്യരുണ്ട്. അവരെന്ത് ചെയ്യുന്നു? അവരെല്ലാം പിതാവിൻ്റെ മുമ്പിൽ അവിടെ തള്ളിപ്പറയുകയും എന്നാൽ യേശുവിന് മഹത്വം കൊടുക്കുന്നവർക്ക് മഹത്വം കൊടുക്കുന്നവരെ യേശു ക്രിസ്തു പിതാവിൻ്റെ മുമ്പിൽ ഏറ്റുപറയുകയും ചെയ്യും. ഈ ഏറ്റുപറച്ചിലാണ് നമുക്ക് ആവശ്യം. കാരണം ശരീരത്തിനും രക്തത്തിനും ദൈവരാജ്യം അവകാശമാക്കാൻ സാധ്യമല്ല. അത്ഭുതങ്ങളും അടയാളങ്ങളും ആവശ്യമാണ്. അതെല്ലാം നടന്നുകൊള്ളട്ടെ. കർത്താവ് സൗഖ്യം തരുന്നത്, ആരോഗ്യം തരുന്നത്, ബലം തരുന്നത്, പണം തരുന്നത്, കഴിവ് തരുന്നത്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് നമ്മളെ സഹായിച്ച് നമ്മൾ വീണ്ടും മറ്റുള്ളവർക്ക് യേശു ക്രിസ്തുവിലേക്ക് കടന്നു വരാനുള്ള വഴി തുറക്കുകയും യേശു ക്രിസ്തു രക്ഷകനാണെന്ന് പറയുവാനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഇന്ന് കർത്താവിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കാം. നമ്മുടെ ജീവിതത്തിൽ വന്നു കിടക്കുന്ന എല്ലാവിധ മേഖലകളും കർത്താവിന് സമർപ്പിക്കാം. എന്നെ ഈ വർഷം കൂടെ ജീവിക്കാൻ അനുവദിച്ച കർത്താവിന് നന്ദി പറയാം. കർത്താവിനോട് പറയാം, കർത്താവേ, ഈ വർഷം കൂടെ നിൽക്കുമ്പോൾ കൂടുതൽ ഫലം പുറപ്പെടുവിക്കാൻ എനിക്ക് സാധിക്കട്ടെ. നിലം പാഴാക്കാതെ ഞാൻ അങ്ങേക്ക് വേണ്ടി കൂടുതൽ ഫലം നൽകിയേക്കാം. എൻ്റെ ചുവട് കിളച്ച് വളമിട്ട് കൊള്ളുക. കാരണം വേരൊക്കെ പൊട്ടും, അല്ലെങ്കിൽ എനിക്കൊരു ക്ഷതമൊക്കെ ഏൽക്കും, എങ്കിലും കുഴപ്പമില്ല. എന്നെ ഒന്ന് വെട്ടിയൊരുക്കി നല്ല ഫലം കായ്ക്കുന്ന പ്രയോജനമുള്ള ഒരു മകനാക്കി മകളാക്കി മാറ്റണമേ എന്ന് നമുക്ക് കർത്താവിനോട് അപേക്ഷിക്കാം. പ്രിയമുള്ളവരെ, ഓൺലൈൻ ധ്യാനത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് ദിവസങ്ങളുടെ ധ്യാനത്തിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഞങ്ങളെ ശുശ്രൂഷകൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ശുശ്രൂഷകളെക്കുറിച്ച് കൂടുതൽ കാര്യം അറിയുവാൻ താല്പര്യമുള്ളവർ ഞങ്ങൾക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് അപ്പോൾ തന്നെയുള്ള ശുശ്രൂഷകളെക്കുറിച്ചുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഒരുപാട് സമയം ഞങ്ങൾ പാഴാക്കിയിട്ടുണ്ട്. ടി വി കണ്ട്, സീരിയൽ കണ്ട്, ചിലർ സിനിമ കണ്ട് എൻ്റർടൈൻമെൻറ്റുകളുടെ പുറകെ പോയി. സോഷ്യൽ മീഡിയ മീഡിയകൾ ആവശ്യത്തിനും ഉപയോഗിക്കാതെ അനാവശ്യമായ സമയങ്ങളിൽ ഉപയോഗിച്ചും ഒരുപാട് സമയം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. ബൈബിൾ വായിക്കാൻ, വചനം ധ്യാനിക്കാൻ, കർത്താവിൻ്റെ കൂടെ ചെലവഴിക്കാൻ സമയമില്ല. ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ ചെലവഴിക്കാൻ ഒരുപാട് സമയം എടുത്തു. അങ്ങനെ ജീവിതം തകർന്നുകൊണ്ടേയിരിക്കുന്നു. ജീവിതത്തിൽ പരാജയം വന്നപ്പോൾ ഉത്തരവാദി കർത്താവാണെന്നും പറഞ്ഞ് കർത്താവിനെ കുറ്റപ്പെടുത്തിയ നിമിഷങ്ങളുണ്ടാകാം. കർത്താവെ, അങ്ങ് ഈ ജീവിതം തന്നിട്ട് ഈ ജീവിതം അങ്ങേക്ക് പ്രയോജനപ്പെടാതെ പോയിട്ടുണ്ടെങ്കിൽ കരുണയുള്ള കർത്താവെ, പ്രയോജനമുള്ളൊരു ജീവൻ നയിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളെ തള്ളിപ്പറയില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പുത്രനായ ഈശോയെ, അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷയുടെ അനുഭവത്തിൽ നയിക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണം, ബലപ്പെടുത്തണമേ. പരിശുദ്ധമേ ഞങ്ങളെ സഹായിക്കണമേ. മിഖായേൽ, ഗബ്രിയേൽ, റഫേൽ ദൂതന്മാരെ, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ കാവൽ മാലാഖമാരെ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയെല്ലാം അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വലിയ കൃപ നിങ്ങളുടെ മേലെല്ലാം നിറയപ്പെട്ടെ. ആമേൻ. കർത്താവിൻ്റെ വലിയ കൃപാവരം അനുഗ്രഹങ്ങൾ നിങ്ങൾക്കെല്ലാം ലഭിക്കട്ടെ. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തതിന് എല്ലാവർക്കും നന്ദി. Praise the Lord. Thank you.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ.